സോപാന സംഗീതം എന്ന സംഗീതത്തിൻ്റെ ടെക്നോളജിയെ ചുവട് പിടിച്ചുകൊണ്ട് ഹരിഗോവിന്ദ ഗീതം ആണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സോപാന സംഗീതം ക്ഷേത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ക്ഷേത്രത്തിൽ പോയാൽ പ്രദക്ഷിണം ചെയ്യുന്നത് എന്തിനാണ്? തീർത്ഥം കുടിക്കുന്നത് എന്തിനാണ്? എല്ലാവരും കുടിച്ചിട്ട് ആ എച്ചിൽ വെള്ളമാണ് തലയിലേക്ക് ഒഴിക്കുക, അല്ലേ? അത് തിരിച്ചാണ്, ആദ്യം തലയിലൊക്കെ തളിപ്പിച്ചതിന് ശേഷം വീണ്ടും മേടിച്ചിട്ടാണ് കുടിക്കേണ്ടത്. ചെവിയിൽ പൂ വയ്ക്കുന്നത് എന്തിനാണ്? തുളസി വയ്ക്കുന്നത് എന്തിനാണ്? ചെവിയിൽ ചെമ്പരത്തി പൂ വയ്ക്കുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം, അല്ലേ? അപ്പോൾ ഈ തുളസി പൂ വയ്ക്കുന്നത് എന്തിനാണ്? നമസ്കരിക്കുന്നത് എന്തിനാണ്? ഏത്തമിടുന്നത് എന്തിനാണ്? മര്യാദയ്ക്ക് ഏത്തമിട്ട അമ്പലത്തിലെ നമ്പൂതിരിക്കൊന്നും കുടവയറുണ്ടാവില്ല, ഇതുപോലെ നീർക്കോലി പോലെ ഇരിക്കും, കണ്ടില്ലേ? ഈ രണ്ട് മുട്ടുകൈ നിലത്ത് മുട്ടിയിട്ട് ദിവസേന രാവിലെ ഏഴ് പ്രാവശ്യം ഏത്തമിട്ടാൽ ജിമ്മിന് കാശ് കൊടുക്കണ്ട. അതിനാണ് ഗണപതി കുമ്പിടാൻ പറഞ്ഞത്. ഗണപതി കുമ്പിടില്ല, അതുകൊണ്ട് ഗണപതിക്ക് വയറുണ്ടാവും ചെയ്യും ചിത്രങ്ങളിൽ, അറിഞ്ഞുകൂടാ. അങ്ങനെ എന്തിനാണ് സോപാന സംഗീതം? ക്ഷേത്രനടയിൽ പലപ്പോഴായി നടയടച്ച് തുറക്കുന്നത് വരെ പത്തോ പതിനഞ്ചോ മിനിറ്റ് തിരുമേനി അകത്ത് നടയടച്ചുകൊണ്ട് പൂജിക്കുന്ന സന്ദർഭങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നടയടച്ച് തുറക്കുന്നത് വരെയും വിഗ്രഹം കാണാത്ത ചെറിയ ഇടവേളയിൽ വിഗ്രഹം കാണുന്ന അനുഭവം പാട്ടുകൊണ്ട് പുറത്ത് നട തുറക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മനുഷ്യർക്ക് ഇങ്ങനെ നാമ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. നാരായണ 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 നാരായണ, അറിഞ്ഞില്ലേ നാരായണ ഇരുത്തി, അറിഞ്ഞില്ലേ നാരായണ നാരായണ, പേരക്കുട്ടി മറ്റേ ചെക്കൻ്റെ കൂടെ ചാടിപ്പോയിത്രേ. ഈ വർത്തമാനവും ആൾക്കാർ നടയിൽ നിന്നിട്ടാ പറയുക. അങ്ങനെ പരദൂഷണങ്ങൾക്കോ പരവിഷയങ്ങളിലേക്കോ പരലോകത്തിലേക്കോ മനുഷ്യന്റെ ശ്രദ്ധ തപസ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആചാര്യന്മാർ വിഗ്രഹാധിഷ്ഠിതമായ ആരാധനാ സമ്പ്രദായത്തിന് രൂപം നൽകിയത്. അവിടെയും അല്പസമയം പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് വിഗ്രഹം കാണാത്ത ചെറിയ ഇടവേളയിൽ നമ്മുടെ തപസ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നടയടച്ചാൽ ഉടനെ ഇടയ്ക്ക കൊട്ടി പാട്ട് പാടുക, ആ പാട്ടിലൂടെ ഭഗവാനെ അനുഭവിക്കുക, പാട്ടുകൊണ്ട് ഈശ്വര പ്രതിഷ്ഠ ഭക്തജനങ്ങളിൽ നിർവഹിക്കുക എന്നതാണ് സോപാന സംഗീതത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ നമ്മളിങ്ങനെ നടയിൽ തൊഴുതോണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് പല വിഷയങ്ങളിലും ഉണ്ണി മുകുന്ദൻ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്ര സുന്ദരന്മാരിവിടെ നിന്നാലും നിങ്ങൾ അങ്ങോട്ട് തിരിയും, അത്രയേ ഉള്ളൂ നിങ്ങളുടെ ശ്രദ്ധ, ഒരു കാര്യമില്ല. എന്നെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞു, അപ്പോഴേക്കും ഉണ്ണി മുകുന്ദൻ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് നോക്കും. ഇത് തന്നെയാണ് ക്ഷേത്രത്തിൽ സംഭവിക്കുന്നത്. സരിതാ നായർ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മൂകാംബികയിൽ എല്ലാവരും കൂടി പോയിട്ട് ഓട്ടോഗ്രാഫ് മേടിക്കാൻ പോയത് മാതൃഭൂമി ഫസ്റ്റ് കുളത്തിലാണ് കൊടുത്തേ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻ, ശ്രദ്ധ തിരിയാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് സോപാന സംഗീതം കേട്ടാൽ നിങ്ങൾ വേറെ എവിടേക്കും ശ്രദ്ധ തിരിയില്ല എന്നായിരുന്നു ആചാര്യന്മാർ വിചാരിച്ചത്. അവസാനം സോപാന സംഗീതം പാടുന്ന ആൾക്കാർക്ക് തന്നെ ശ്രദ്ധ ഇല്ലാണ്ടായി. അവരും അവിടെ നിന്നിട്ട് കൊട്ടണേൻ്റെ പാടുന്നതിൻ്റെ ഇടയിൽ കുറിപ്പൈസേൻ്റെ കാര്യം, ലോണിൻ്റെ ബാക്കി അടയ്ക്കേണ്ട കാര്യമൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ കല ഇല്ലാണ്ടായപ്പോഴാണ് ആർക്കും നിലയും വിലയും ഇല്ലാണ്ടായി ഞെരളത്ത് രാമ പൊതുവാൾ ക്ഷേത്രത്തിന് പുറത്തിറങ്ങുകയും എവിടെയെങ്കിലും നിലയും വിലയും കിട്ടിയാലോ എന്ന് കരുതിയിട്ട് എല്ലായിടത്തും പോയി പാട്ട് പാടുകയും അങ്ങനെ ജി അരവിന്ദൻ, കാവാലം നെടുമുടി വേണു സാർ തുടങ്ങിയ ആളുകളുടെ ഇടയിൽ പോയി പെടുകയും അങ്ങനെ അദ്ദേഹം ഒരു കലാകാരനാണെന്ന് കേരളം അവസാന കാലത്ത് എൺപതാം വയസ്സിൽ തിരിച്ചറിയുകയും അദ്ദേഹം മരിക്കുന്ന സമയത്ത് മുപ്പത്തിയാറ് റീത്തുകൾ പലരായിട്ട് കൊണ്ടുവന്ന് വെക്കുകയും അന്ന് ഞാൻ പറഞ്ഞു, ആ റീത്ത് വെച്ച പൈസ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ കാശായിട്ട് തന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ചിരിക്കുകയും ചെയ്ത ദിവസവും ഉണ്ടായി.
അങ്ങനെയാണ് കേരളം കലാകാരന്മാരെ കൊണ്ടു നടക്കുക. അങ്ങനെ സോപാന സംഗീതം ക്ഷേത്രനടയിൽ നമ്മുടെ തപസ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൽ പാട്ടുകൊണ്ടും കൊട്ടുകൊണ്ടും ഒരു ഈശ്വര പ്രതിഷ്ഠ നിർവഹിക്കുക എന്നതാണ് ലക്ഷ്യം. അതുകൊണ്ട് ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം എന്ന് ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു തപസ് കിട്ടില്ല. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത്. നമ്പൂരിപ്പാടിന് ഭാര്യനെ കൊണ്ട് ചിലപ്പോൾ വല്ല ആസ്പത്രിയിൽ പോകാനുള്ള കുട്ടീനെ കാണിക്കാൻ പോകണമെന്നുണ്ട് നിൽക്കണ നേരത്താവും നിങ്ങൾ പോയിട്ട് പ്രസാദത്തിന് നിൽക്കുക. അപ്പോൾ അദ്ദേഹം പുഷ്പാഞ്ജലിക്ക് വേഗം വേഗം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ? നേരെ മറിച്ച് ഓം എന്ന് പറയുന്നത് താടിയുടെ താഴെയും മൂക്ക് കൊണ്ടുള്ളൊരു കൃത്രിമ പ്രയോഗമാണ്. അതുകൊണ്ട് സനാതന ആചാര്യ പ്രമുഖർ വിചാരിച്ച ഫലം കിട്ടില്ല. ഇത് പ്രണവാകാരമാണ്. നാഭി, ഹൃദയം, കണ്ഠം, രസന തുടങ്ങി ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളിൽ നിങ്ങൾ പത്തോ പന്ത്രണ്ടോ തവണ ഓംകാരം ജപിക്കുമ്പോഴേക്കും നിങ്ങൾ ഈ പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം വിടുതൽ ചെയ്യും. പ്രപഞ്ചവുമായി ബന്ധം വിടുതൽ ചെയ്യുകയല്ല സംഭവിക്കുന്നത്. അകത്തേക്ക് വലിച്ചു കയറ്റിയ ഓക്സിജൻ പുറത്തുള്ള ഈ വായുവുമായി താതാത്മ്യപ്പെട്ട് നിൽക്കുകയാണ്. നമ്മൾ പ്രപഞ്ചവുമായി ലയിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സംഭവിക്കുക. അങ്ങനെ ജപിക്കുന്ന ഈ ഓംകാരത്തിൽ നിന്ന് സകല സ്വരങ്ങളും ഉണ്ടാക്കാം. പ്രണവാകാരത്തിൽ നിന്ന് സകല സ്വരങ്ങളും ഉണ്ടാക്കാം. ഇപ്പൊ മണികണ്ഠൻ പെരിങ്ങോട് കുറച്ച് കഴിഞ്ഞാൽ ശിവന്റെ ഉട ഡക്കയിൽ നിന്നാണ് സംസ്കൃതത്തിലെ വ്യാകരണ ശബ്ദങ്ങൾ ഉണ്ടായത് എന്ന് നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ ശിവസൂത്രജാലത്തെക്കുറിച്ച്. അത് ഇദ്ദേഹം ഇത് കേൾപ്പിക്കും കുറച്ച് കഴിഞ്ഞ് അടുത്ത എൻ്റെ ഈ പാട്ടിന് ശേഷം. അപ്പോൾ എങ്ങനെയാണ് ഓംകാരം സോപാന സംഗീതത്തിലെ ഒരു ശിവസ്തുതിയായി മാറുന്നതെന്ന് ശ്രദ്ധിച്ചോളൂ.
ചന്ദ്രമൗലേ ശിവശംഭോ ശംഭോ ശംഭോ. തുംഗപിംഗജടാകലാപവും ഇന്ദുഗംഗഭുജംഗവും നെടില തടസ്ഫുട ചടുല ശിഖിഗണജാലവും സുഖപോലവും ശംഭോ. കുണ്ടലീശ്വര കുണ്ടലങ്ങളും മണ്ഡജാവലിഹാരവും ഖഡ്ഗ പരശുകുരംഗശൂലകപാല ചാരുഭുജങ്ങളും ചന്ദ്രമൗലേ. വ്യാഘ്രചർമ്മഭുജംഗ കാഞ്ചി കലാപമായ പടീതടം തരളഭണമണിരണിത നോപുര ചരണയുഗള വിലാസവും തരളഭണമണിരണിത നോപുര ചരണയുഗള വിലാസവും ചന്ദ്രമൗലേ. ആ ആദ്രിരാജകുമാരിയും ഗണനാഥനും ഗണയൂഥവും താരകാരിയും അമരമുനികളും അഖിലമിഹ അവലോകയേ. താരകാരിയും അമരമുനികളും അഖിലമിഹ അവലോകയേ. ചന്ദ്രമൗലേ ചന്ദ്രമൗലേ.
ശംഭോ ശിവ ശംഭോ ഹര ശംഭോ ചന്ദ്രമൗലേ. ഹര ഹര ശിവ ശംഭോ ശങ്കരാ വിശ്വമൂർത്തേ ശിവ ശിവ ശരണത്വം ശൈശവം കൊണ്ടിതാനിം ഹിമഗിരേ സുതയെന്നും ഞങ്ങളറിഞ്ഞീല ദേവി മമ കൃതമപരാധം സർവമേതക്ഷമസ്വ ചന്ദ്രമൗലേ. ശിവ ശംഭോ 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 ശംഭോ. ചന്ദ്രമൗലേ ശംഭോ. പ്രണാമം.